കല്യാണം കഴിഞ്ഞ് മാസങ്ങളായതേയുള്ളൂ. ഇപ്പോഴാണ് അശ്വിൻ ഗണേഷും ദിയ കൃഷ്ണയും ഹണിമൂണിന് പോകുന്നത്. നേരത്തെ പ്ലാൻ ചെയ്ത ബാലി യാത്രയായിരുന്നു ആദ്യം നടത്തിയത്. മാസങ്ങൾക്ക് മുൻപ് തീരുമാനിച്ച് എല്ലാം സെറ്റാക്കി വെച്ചതാണ്. അല്ലാതെ ഇത് മിഥുനം സ്റ്റൈൽ ഹണിമൂൺ ഒന്നുമല്ലെന്ന് സിന്ധു കൃഷ്ണ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. കുടുംബസമേതമായി ഇടയ്ക്കിടയ്ക്ക് യാത്ര പോകാറുണ്ട് ഇവർ. കഴിഞ്ഞ ദിവസമായിരുന്നു ദിയയും അശ്വിനും ഹണിമൂൺ ആഘോഷത്തെക്കുറിച്ച് വ്യക്തമാക്കിയത്. 2 വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ഇരുവരും വിവാഹിതരാകുന്നത്. വീട്ടുകാരുടെ പിന്തുണയോടെ മാത്രമേ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയുള്ളൂ എന്ന് ഇരുവരും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. മക്കളുടെ ഇഷ്ടം മനസ്സിലാക്കി മാതാപിതാക്കൾ കല്യാണത്തിന് സമ്മതം അനുവദിക്കുകയായിരുന്നു. ഈയിടെയായിരുന്നു ദിയാകൃഷ്ണയുടെ ബിസിനസ് വിവാദത്തിലായത്. എന്നാൽ അതിനെയെല്ലാം അതിജീവിക്കാനായിട്ട് ദിയാകൃഷ്ണക്കും അശ്വിൻ ഗണേശിനും സാധിച്ചു. ദിയയും അശ്വിനും പങ്കുവെക്കുന്ന വീഡിയോസ് എല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. അതുപോലെ ഈ ഇടയായിട്ട് പുതുതായിട്ട് ഇവർ പങ്കുവെച്ച ഫോട്ടോസാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ലണ്ടനിലേക്കായിരുന്നു ഇവരുടെ പുതിയ യാത്ര. അടുത്ത സുഹൃത്തുക്കളെ കാണാൻ പോയതിന്റെ വിശേഷങ്ങളും സ്റ്റോറിയായി പങ്കുവച്ചിരുന്നു. ലണ്ടൻ ഡയറീസ് എന്ന ക്യാപ്ഷനോടെയാണ് ദിയ പുതിയ ചിത്രങ്ങൾ പങ്കുവച്ചത്. ഇതോടെയാണ് ഇരുവരുടെ ഡെസ്റ്റിനേഷൻ ഏതായിരുന്നുവെന്ന് വ്യക്തമായത്.